MLA Uma തോമസിന് സംഭവിച്ച ഒരു കാര്യം തീർത്തും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യവും വളരെ അനാസ്ഥ കാരണമുണ്ടായ ഒരു അപകടവുമാണ്. ഒഴിവാക്കാൻ പറ്റേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു അത്. അതിനോടൊപ്പം അതിനുശേഷം അവർക്ക് കൊടുത്ത ഫസ്റ്റ് എയ്ഡും അതുപോലെ അവരെ ഹാൻഡിൽ ചെയ്ത് ആംബുലൻസിലോട്ട് കൊണ്ടുപോയ വീഡിയോ കണ്ടപ്പം തീർത്തും ഞെട്ടിപ്പോയി. കാരണം 100% ലിറ്ററസിയുള്ള 100% സാക്ഷരത ലഭിച്ച കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു വ്യക്തി വളരെ പൊക്കത്തിൽ നിന്ന് വീണാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്ന് പറയാം. അതുപോലെ അവിടെ തടിച്ചുകൂടി എത്രയോ ജനങ്ങളുണ്ടായിരുന്നു, അവർക്ക് ആർക്കും ഫസ്റ്റ് എയ്ഡ് അറിയില്ല. ഒരു പൊക്കത്തിൽ നിന്നൊരു വ്യക്തി വീണ് കഴിഞ്ഞാൽ നട്ടെല്ലിന് പരിക്കുണ്ടാകാനുള്ള സാധ്യത വളരെയധികം ഹൈ ആണ്. പൊക്കത്തിൽ നിന്ന് വീണ ഒരു വ്യക്തിക്ക് നട്ടെല്ലിന് തകരാറുണ്ടാവാം. നട്ടെല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൂടെ പോകുന്നത് സ്പൈനൽ കോഡാണ്. അതായത് നമ്മുടെ കൈയും കാലും എല്ലാം ചലിപ്പിക്കുന്ന ആ നരമ്പുകളെല്ലാം പോകുന്നത് നട്ടെല്ലിൻ്റെ അകത്തൂടെയാണ്. നട്ടെല്ല് പൊട്ടിയൊരു വ്യക്തിയെ നമ്മൾ സാധാരണ എടുക്കുന്നത് പോലെ എടുത്തു കഴിഞ്ഞാൽ ആ നട്ടെൽ പൊട്ടിയിരിക്കുന്ന ആ എല്ലും കഷ്ണം ആ ഒരു ഞരമ്പിൽ തൊടാനും അല്ലെങ്കിൽ അതിനെ മുറിക്കാനും ജീവിതകാലം മൊത്തം പാരാലിസിസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അവരെ എടുത്തുകൊണ്ട് പോയെന്ന്. ഒരു ഒടിച്ചു മടക്കിയതുപോലെയാണ് എടുത്തുകൊണ്ട് പോയത്. അതും സ്ട്രക്ചർ പോലും പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാതെയാണ് കൊണ്ടുപോയത്. ഇതിവിടെ മാത്രമല്ല, പല സമയത്തും ഞാനത് കണ്ടിട്ടുള്ളതാണ്. കേരളത്തിൽ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന വ്യക്തികൾ പോലും ആംബുലൻസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നത് അവരെ പ്രോപ്പറായിട്ട് സ്പൈൻ പ്രൊട്ടക്ഷൻ ഇല്ലാതെ, കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യാതെ, അതുപോലെ സ്പൈനിനെ പ്രൊട്ടക്റ്റ് ചെയ്യാതെ എടുത്ത് ഇടും. ഇത് കാരണം ജീവിതകാലം മൊത്തം പാരാലിസിസ് ആയിട്ടുള്ള ഒത്തിരി ആളുകൾ എനിക്കറിയാം. കോവളത്ത് ഇതുപോലെ ഒരു ബൈക്ക് ആക്സിഡൻറ്റ് നടന്ന സമയത്ത് കുറേ ആളുകൾ തടിച്ചുകൂടി, ഒന്നും ചെയ്യാതെ തടിച്ചുകൂടി. ഒരു ആംബുലൻസ് വന്നതും സൈറൻ കേട്ടതും കുറേ നാട്ടുകാർ ഓടി വന്ന് സഹായിക്കാനെന്ന രീതിയിൽ ആ കുട്ടിയെ ഒടിച്ചു മടക്കി എടുത്തിട്ട് സ്ട്രക്ചറിലോട്ട് കിടത്തി. ആ സ്ട്രക്ചറും കൊണ്ട് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പേഷ്യൻ്റിനെയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി നോക്കിക്കഴിഞ്ഞപ്പം താഴോട്ട് അരയ്ക്ക് കീഴോട്ട് തളർന്നു പോയി ആ വ്യക്തിക്ക്. കാരണം സ്പൈനൽ കോഡിൽ പൊട്ടലുണ്ടായിരുന്നു. ആ ഒരു പൊട്ടൽ നേരെ ഞരമ്പ് കട്ട് ചെയ്തു, ജീവിതകാലം മൊത്തം പാരാലിസിസിലോട്ട് പോയി. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഒരു ചെറിയ ഒരു അശ്രദ്ധ കാരണമാണ്. അതേസമയത്ത് ഉമാ തോമസിന് സംഭവിച്ചത് ഒരു അനാസ്ഥ തന്നെയാണ്. കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ഒരു ഗിന്നസ് ഡാൻസ് പരിപാടിക്ക് ഉമാ തോമസ് നിന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അധികം സ്ഥലമില്ലാത്തൊരു സ്റ്റേജായിരുന്നു. അതും വളരെ പൊക്കത്തിലുള്ളൊരു സ്റ്റേജ്, ഏകദേശം ഒരു നില പൊക്കത്തിൽ, അത്രയും പൊക്കത്തിൽ നിന്നാണ് അവർ നിന്നത്. അതിന് ഒരു ബാരിക്കേഡോ ഒരു പ്രൊട്ടക്ഷനോ ഇല്ലാതെ വെറും റിബൺ കൊണ്ട് മാത്രം ഒരു സ്ഥലമില്ലാത്ത സ്ഥലത്താണ് അവർ താൽക്കാലികമായി കെട്ടിയൊരു സ്ഥലത്താണ് അവർ നിന്നത്. ഇത് പല സ്ഥലങ്ങളിലും ഉണ്ടാകാറുണ്ട്. ഇത്രയധികം ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് നമ്മളിതെല്ലാം ചർച്ചയിലോട്ട് വന്നത്. അപ്പോൾ അതിനുശേഷം ധാരാളം കാര്യങ്ങൾ അറിയാനായിട്ട് കഴിഞ്ഞു. എത്രമാത്രം ഒരു വലിയ ഒരു അഴിമതി പോലുള്ള കാര്യമാണ് നടന്നതെന്നൊക്കെ. അതൊക്കെ രാഷ്ട്രീയവും ബാക്കി കാര്യങ്ങളുമാണ്. പക്ഷേ ഇവിടെ മെഡിക്കൽ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഇത്രയും പൊക്കത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു പ്രൊട്ടക്ഷൻ, പ്രോപ്പറായിട്ടുള്ളൊരു വീഴാതിരിക്കാനുള്ളൊരു പ്രൊട്ടക്ഷൻ വേണം. കാരണം തലയ്ക്കും ശ്വാസകോശത്തിനുമാണ് പരിക്കുണ്ടായത്.
ഈ ശ്വാസകോശത്തിലെ എല്ലൊടിഞ്ഞ് അത് നേരെ ലങ്സിൽ ഇഞ്ചുറി ഉണ്ടാകുകയും തലയ്ക്കുള്ള പരിക്കെന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചേഴ്സാണ്. ഭാഗ്യവശാൽ അവർ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പക്ഷെ എന്നാലും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ പൊക്കത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അവിടെ ആ സൈഡിലുള്ള പ്രൊട്ടക്ഷൻ ഉറപ്പാണ് എന്ന് ഉറപ്പുവരുത്തണം. ഞാൻ ഖത്തറിൽ ഇതുപോലെ സംസാരിക്കാൻ പോയ സമയത്ത് ഇതുപോലെ ഒരു വലിയ പൊക്കത്തിലാണ് ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നത്. ആ സ്റ്റേജിൽ ഇരിക്കുന്ന തൊട്ട് മുമ്പ് നോക്കിയപ്പം താഴെ ഒരു നല്ല താഴ്ചയാണ്. വളരെ ശ്രദ്ധിച്ചാണെന്ന് കസേര ഇടുകയും വന്നവരുടെ അടുത്തെല്ലാം നമ്മൾ പറയുകയും ചെയ്തു, വളരെ സൂക്ഷിക്കണം, വീണ് കഴിഞ്ഞാൽ തലയിടിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അന്നും അപകടങ്ങൾ ഉണ്ടാവായിരുന്നു. അപ്പം എപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മൾ തന്നെ നോക്കേണ്ടതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇതുപോലെ സ്പൈനൽ കോഡിൽ ഇഞ്ചുറി ഉണ്ടാകാൻ സാധ്യതയുള്ളത്, പ്രത്യേകിച്ചും ഒരു വെഹിക്കിളിൽ നിന്ന് തെറിച്ചുപോയ വ്യക്തി, ഇപ്പോൾ ഒരു ബൈക്ക് ഇടിച്ച് വീഴുന്ന ഒരു വ്യക്തി തെറിച്ചു പോയി വീഴുകയാണ്, അതുപോലെ തന്നെ ഒരു കാറിൽ നിന്ന് ഇജക്ട് ചെയ്ത് പോവാണ്, തെറിച്ച് വെളിയിലോട്ട് വരികയാണ്, അതുപോലെ ഈ ഏണിയിൽ കയറുന്ന വ്യക്തി താഴോട്ട് വീഴുകയാണ്, തെങ്ങിൽ നിന്ന് വീഴുന്ന വ്യക്തി, മരത്തിൽ നിന്ന് വീഴുന്ന വ്യക്തി, ഇതുപോലെ പൊക്കത്തിൽ നിന്ന് വീഴുന്ന വ്യക്തി, ഏതൊരു വ്യക്തിയാണെങ്കിലും നട്ടെല്ലിന് പൊട്ടലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും ഒരു 50 വയസ്സ് കഴിഞ്ഞവർക്ക് വളരെയധികം സാധ്യത കൂടുതലാണ്. അത്തരത്തിലുള്ള ആളുകളെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരാൾ കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യണം, കഴുത്ത് അനങ്ങാതെ കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യാം. രണ്ടാമത്തെ വ്യക്തി തോളിലും അതുപോലെ തന്നെ കൈ ചേർത്ത് പിടിക്കുക. മൂന്നാമത്തെ വ്യക്തി ഈ കൈയുടെ നടുഭാഗത്തും കാലിലുമായിട്ട് പിടിക്കുക. എന്നിട്ട് ഈ തലയിലെ വ്യക്തി 1 2 3 എന്ന് പറയുമ്പോൾ പതുക്കെ ചരിക്കുക. ആ സമയത്ത് സ്പൈൻ ബോർഡ് അല്ലെങ്കിൽ ഒരു പലക കഷ്ണം ഇതിൻ്റെ നടുക്കോട്ട് കയറ്റുക, നട്ടലിൻ്റെ ഭാഗത്തോട്ട്. എന്നിട്ട് 1 2 3 എന്ന് പറയുമ്പോൾ തിരിച്ചതുപോലെ കിടത്തുക. പറ്റുമെങ്കിൽ സെർവിക്കൽ കോളർ ഇട്ടിരിക്കണം, കാരണം കഴുത്തനങ്ങാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് വളരെ സാവധാനത്തോടെ വേണം ഷിഫ്റ്റ് ചെയ്യാൻ. നമ്മുടെ ഒരു ധൃതിയല്ല അവിടെ വേണ്ടത്, അവിടെ നമ്മുടെ വിവേകമാണ് വേണ്ടത്. ഈ സ്പൈനൽ കോഡിൽ പൊട്ടലുണ്ടായിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾ പെട്ടെന്നെടുത്ത് മാറ്റുമ്പം ആ ഒരു പൊട്ടിയ ആ എല്ല് നേരെ പോയി ഞരമ്പ് കട്ടാവും. കട്ടായി കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താനായിട്ട് കഴിയില്ല. ഇതുപോലെ പല സമയത്തും പല ആളുകൾക്കും ജീവിതകാലം മൊത്തം പ്രശ്നമുണ്ടാകാറൊക്കെ ഉണ്ട്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ഈ ഒരു വീഡിയോ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.